എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കണം. നമ്മുടെ ആസ്തി എന്ന് പറയണത് നമ്മുടെ ഉടമ്പടി അനുഭവങ്ങൾ തന്നെയാണ്. ഒരു ദിവസം മേജർ സാക്ഷ്യങ്ങൾ, മൈനർ സാക്ഷ്യങ്ങൾ ഒത്തിരിയേറെ ഉണ്ട്, നൂറുകണക്കിനുണ്ട്. പക്ഷേ മേജർ സാക്ഷ്യങ്ങൾ ഒരു സെവൻറ്റി പെർസെൻറ്റ് എബവ് ഉടമ്പടി കണ്ടൻറ്റുള്ളത് ആ സാക്ഷ്യങ്ങളാണ് നമ്മൾ മെയിൻ ഓൾട്ടറെ പറയിപ്പിക്കുന്നത്. അത് തന്നെ ഒരു ദിവസം പത്തിരുപതെണ്ണം വരും. ഇപ്പോൾ ഇരുപത് മേജർ സാക്ഷ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു മൂരണ്ടാറ് അറുന്നൂറ് സാക്ഷ്യങ്ങൾ, മേജർ സാക്ഷ്യങ്ങൾ, ഫുൾ ഉടമ്പടി കണ്ടൻറ്റുള്ള സാക്ഷ്യങ്ങൾ ഒരു മാസം കിട്ടും. അപ്പം അതിൽ നിങ്ങളുടെ വിഷയങ്ങൾ ഏതെങ്കിലും സാക്ഷികളെ കൈകാര്യം ചെയ്ത് കാണാം. That means ഉടമ്പടി കൈകാര്യം ചെയ്യാ ചെയ്യപ്പെടാത്ത യാതൊരു പ്രശ്നവും മനുഷ്യന് നിലനിൽക്കുന്നില്ല. Praise the Lord, hallelujah.
Hallelujah.
അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ നിശിതമായി ഉടമ്പടിയെ ജാഗ്രതയോടെ, ദൈവസ്നേഹത്തോടെ, ദൈവ മനസ്സ് ഇങ്ങനെ പൂ പോലെ വിരിയുന്നത് കണ്ടിട്ട് നിങ്ങളെങ്ങനെ ആന്തരിക അത്യാഹ്ലാദത്തോടെ വേണം സാക്ഷ്യങ്ങളിൽ സന്തോഷിക്കാൻ. സാക്ഷ്യങ്ങൾ നമ്മുടെ മുമ്പിലുള്ള കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഭാവപകർച്ചകളാണ്. അത് കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യാശ വരും. എന്താണ്? കാലവിളംബമില്ലാതെ തന്നെ കർത്താവ് നമ്മുടെ കാര്യത്തിൽ ഇടപെടും. എപ്പോഴും വരുന്ന ഒരു വിഷയം, ഒരു വിഷയം മീൻസ് ഒരു ധ്യാന വിഷയമെന്ന് പറയണത് ഈ കാലവിളംബം. ഇപ്പം ഇന്ന് സുവിശേഷത്തിൽ അങ്ങനെ വായിച്ചിട്ടുണ്ട്. അതായത് കാലവിളംബം പ്രഖ്യാപിതമായി ദൈവത്തിൻ്റെ നയപരിപാടിയല്ല. പിന്നെ ആരാണ് കാലവിളംബം ഉണ്ടാക്കുന്നത്? It is we our selves, നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഉടമ്പടിക്ക് ഒരു കാലവിളംബം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് it is our product, നമ്മുടെ സൃഷ്ടിയാണത്. അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നാണ് നിങ്ങൾ ഈ ഉടമ്പടി ധ്യാനത്തിൽ അന്വേഷിക്കേണ്ടത്. എങ്ങനെ ടൈം ഷോർട്ട് ചെയ്യാൻ പറ്റും? ടൈം ഷോർട്ടനിങ് എന്നുള്ളത് ദൈവത്തിൻ്റെ പോളിസിയുടെ ഭാഗമാണ്. പ്രഖ്യാപിതമായ ഒരു നയപരിപാടിയുണ്ട് ഉടമ്പടിക്ക്. അതിൻ്റെ അകത്ത് ഒന്നാണ് റിസൾട്ടാണ് ടൈം ടൈം ഷോർട്ടനിങ്, അത് സമയച്ചുരുക്കം. പക്ഷേ സമയച്ചുരുക്കം ചില ആൾക്കാർക്ക് സംഭവിക്കണില്ല എങ്കിലേ ബൈബിൾ പറയും it is your duty, നിങ്ങളുടെ ഒരു വിഷയമാണതെന്ന് പറയും. അപ്പം നിങ്ങളുടെ എന്ത് വിഷയമാണ്? ഇപ്പം നമ്മൾ ഓ രണ്ട് പത്ത് ദിവസത്തിൻ്റെ മൂന്ന് എട്ട് വായിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
രണ്ട് പത്രോസ് മൂന്ന് എട്ട് ഒമ്പത് തിരുവചനങ്ങൾ.
ആ
കാലവിളംബത്തെക്കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ
പറഞ്ഞേ,
കാലവിളംബത്തെക്കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ്
കർത്താവ് തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ
തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ
താമസം വരുത്തുന്നില്ല.
താമസം വരുത്തുന്നില്ല.
ആരും നശിച്ചു പോകാതെ
ആരും നശിച്ചു പോകാതെ
എല്ലാവരും അനുതപിക്കണമെന്ന്
എല്ലാവരും അനുതപിക്കണമെന്ന്
അവിടുന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട്
അവിടുന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് നിങ്ങളോട് ദീർഘക്ഷമ
നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നുവെന്നേയുള്ളൂ
കാണിക്കുന്നതേ ഉള്ളൂ.
അപ്പോൾ ഒരു വ്യക്തിക്ക് ഇപ്പം കാലവിളംബം, ഒന്നിനു വായിച്ചേ, കാലവിളംബത്തെക്കുറിച്ച് വായിച്ചേ.
ചിലർ വിചാരിക്കുന്നത് പോലെ
ആ കാല കാലവിളംബത്തെക്കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ ആ കർത്താവ്
കർത്താവ് തന്റെ വാഗ്ദാനങ്ങൾ
തന്റെ വാഗ്ദാനങ്ങളെ
പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല.
പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല.
അപ്പോൾ വാഗ്ദാനം പാലിക്കുന്നതിൽ ഒരു ഹെവൻലി കർത്താവിൻ്റെ ഒരു സ്റ്റാൻഡിങ് പോളിസി എന്ന രീതിയിൽ ഒരിക്കലും താമസം വരുത്തത്തില്ല. എന്തിനു വരുത്തണം? നിങ്ങളുടെ കണ്ണീരിൻ്റെ കാര്യങ്ങൾക്ക് ദൈവം താമസം വരുത്തുമ്പോൾ ദൈവം ഒരു സാഡിസ്റ്റായിട്ട് വരത്തില്ലേ? ദൈവം സാഡിസ്റ്റല്ലല്ലോ. ദൈവം സാഡിസ്റ്റ് എന്നല്ലെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടി ജീവൻ പോലെ നമുക്ക് വേണ്ടി തൻ്റെ പുത്രനെ ഒരു take the bed of God. ശ്രുതിക്കട്ടെ hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
അവനോടുകൂടെ സമസ്തവും നമുക്ക് നൽകപ്പെടുകയില്ല. ശ്രുതിക്കട്ടെ hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
റോമ എട്ട് മുപ്പത്തിരണ്ട്.
റോമ എട്ട് മുപ്പത്തിരണ്ട്.
സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ സ്വപുത്രനെ പോലും
പറഞ്ഞേ,
ഒഴിവാക്കാതെ
നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ
നമുക്കെല്ലാവർക്കും വേണ്ടി
അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും നമുക്ക്
അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ?
ദാനമായി നൽകാതിരിക്കുമോ?
അപ്പോൾ അത് ദാനമാണ്, അത് മെറിറ്റല്ല ശരിക്കും പറഞ്ഞാൽ, അത് ഗ്രേസാണ്. ദൈവത്തിൻ്റെ പുത്രൻ്റെ കൂടെ പുത്രനെ പോലും ഒഴിവാക്കാതെ. അപ്പോൾ റോമ എട്ട് മുപ്പത്തിരണ്ടിലുള്ള മഹാവചനമാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടി. അപ്പോൾ not only for Christians, clear അല്ലേ? അത് നമുക്ക് എല്ലാവർക്കും വേണ്ടി എന്നാണ് പറഞ്ഞിരിക്കണത്. അത് തന്നെ ക്രിസ്ത്യൻസിന് വേണ്ടി മാത്രമല്ല. ക്രിസ്തുവിനെ ദൈവം നൽകിയിരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? നമുക്ക് എല്ലാവർക്കും വേണ്ടി. കൈയടിച്ച് കർത്താവ് hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി സ്വയം ദാനമായി ഈശോയെ മുഴുവനായി ഞങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
എന്തു ചെയ്തു നന്ദി ചൊല്ലിടും എന്റെ കൊച്ചു ജീവിതത്തെ നിന്നെ മുൻപിൽ കാഴ്ചയേകി.
സന്തോഷത്തിന് ഒരിക്കൽ കൂടി പാടുക. ഇത്ര നല്ല
ഇത്ര നല്ല ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും എന്റെ കൊച്ചു ജീവിതത്തെ നിന്നെ മുൻപിൽ കാഴ്ചയേകിടാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ധ്യാനത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ പാട്ടുകൾ കേൾക്കും, നമ്മൾ പ്രാർത്ഥന പാടും, വചനം പ്രഖ്യാപിക്കും. ഇതെപ്പോഴെല്ലാം പരിശുദ്ധാത്മാവിനെ അതിശക്തമായി അഭിഷേകം നൽകാനുള്ള ഓരോ ജനലും വാതിലുമൊക്കെ നമ്മൾ തുറന്നിടുകയാണ്. അപ്പോഴും നിങ്ങൾ അതിലാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ല ചൂടാണല്ല ഈശോ ഈശോ അത് പതിരിക്കരുത്. നമ്മൾ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഇരിക്കുകയാണ്. ഏത് സമയത്തും അഭിഷേകം സംഭവിക്കാം. ഈ ദിവസങ്ങളിലൊക്കെ ഈ സമയത്തൊക്കെ അച്ഛനിലൂടെ കർത്താവ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചിരിക്കണം, കർത്താവേ ദൈവസ്നേഹത്താൽ നിറക്കണമേ കർത്താവേ, വിശ്വാസത്താൽ നിറക്കണമേ കർത്താവേ, വിശ്വാസത്തെ സ്ഥിരപ്പെടുത്തണമേ കർത്താവേ. അങ്ങനെ തീഷ്ണതയോടെ ഉത്സാഹത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. പ്രാർത്ഥിക്കട്ടെ, കർത്താവേ ദൈവസ്നേഹത്താൽ നിറക്കണമേ കർത്താവേ, കർത്താവ് വിശ്വാസത്തെ നിറക്കണമേ കർത്താവേ, വിശ്വാസത്തെ സ്ഥിരപ്പെടുത്തണമേ കർത്താവേ, എന്നെ ആത്മാവിനെ അഭിഷേകം ചെയ്യണമേ കർത്താവേ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
ഈശോയെ, ഞങ്ങളിൽ ദൈവിക പുണ്യങ്ങൾ ഈശോയെ ആരാധനയുടെ യോഗ്യതയാൽ ഈശോയെ വർദ്ധമാനമാക്കുവാൻ കൃപയാകണമേ.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ
ഹല്ലേലൂയ,
എന്തു ചെയ്തു നന്ദി ചൊല്ലിടും എന്റെ കൊച്ചു ജീവിതത്തെ നിന്നെ മുൻപിൽ കാഴ്ചയേകിടാം.
കൈയടിച്ചുകൊണ്ട് സന്തോഷത്തോടെ.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്നെ മുൻപിൽ കാഴ്ചയേകിടാം.
ദൈവത്തിന് ദൈവത്തിന് തോന്നണം. നമ്മുടെ ആരാധനയ്ക്ക് കാണുമ്പോൾ ഇതൊരു മെക്കാനിക്കല്ല, ഇതൊരു അനോയിൻറ്റിങ് ആണെന്ന് തോന്നണം. രണ്ട് ഫോർമാറ്റിൽ നമുക്ക് ആരാധിക്കാം. മെക്കാനിക്കലായിട്ട് ആരാധിക്കാം എന്ന് ഞാൻ നിങ്ങൾ പറയുന്നു, ഞാൻ തത്തമ്മയെന്ന് പറയുന്നു, നിങ്ങൾ പൂച്ച പൂച്ച എന്ന് പറയുന്നു, അങ്ങനെ പറയാം നമുക്ക്. അത് മെക്കാനിക്കലാണ്. മറിച്ച് നിങ്ങളുടെ ഈ ആന്തരികമായ ഒരു ത്രൈവ്, ആന്തരികമായ ഒരു ചോദനയിൽ നിങ്ങൾ സ്വയം പ്രേരിതരായി ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഞാനെന്നുള്ള ബോധ്യത്തോടു കൂടി എൻ്റെ എല്ലാ കഷ്ടനഷ്ടങ്ങളെയും കർത്താവിൻ്റെ കഷ്ടനഷ്ടങ്ങളോടും കുരിശോടും ചേർത്ത് വെച്ചുകൊണ്ട് കർത്താവിനെ ഉയർത്തെഴുന്നേൽപ്പിൽ പങ്കഭാ ഭാഗഭാക്കാകാൻ വേണ്ടി കർത്താവിനെ തിരഞ്ഞെടുത്തിരിക്കുന്ന ആന്തരിക ബോധ്യത്തോട് ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah.
ഹല്ലേലൂയ ഹല്ലേലൂയ hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ ഹല്ലേലൂയ hallelujah hallelujah hallelujah.
ഈശോയെ, ഞങ്ങളെ പ്രത്യേകമായി പേര് ചൊല്ലി വിളിച്ചതിന്, തിരഞ്ഞെടുത്തതിന് നന്ദി പറയുന്നു.
ഇത്ര
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
നിന്റെ മുമ്പിൽ, നിന്റെ മുമ്പിൽ
കാഴ്ചയേകിടാം.
ഒരുമിച്ച് ഇത്ര നല്ല ദൈവത്തോടെ,
ഇത്ര നല്ല ദൈവത്തോട് ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
അപ്പോൾ ഈ സ്തുതിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഈ മോര് കടയത്തില്ലേ, ഈ സ്തുതിപ്പും പ്രാർത്ഥനയൊക്കെ ഒരു കടച്ച പോലെയാണ്. കടച്ച് കഴിയുമ്പോൾ എന്താ സംഭവിക്കണത്? വെണ്ണ ഇങ്ങനെ പൊന്തി വരും അല്ലേ? അതുപോലെ സ്തുതിപ്പിൻ്റെ സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സ്വന്തമായിട്ടാണ് സ്തുതിക്കണത് എങ്കിൽ ആദ്യമൊക്കെ ചില സമയത്ത് നമ്മളുടേതായിട്ടുള്ള ഒരു ഒരു ഇനിഷ്യേഷൻ മുൻ കൈയൊക്കെ ഉണ്ടാകും. പിന്നീട് നമ്മൾ തന്നെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഒരു അഭിരുചി, അഭിനി ഒരു അഭിനിവേശം ആന്തരികമായി നമുക്ക് തോന്നും. ദൈവസ്നേഹം അതപ്പോഴ് ദൈവസ്നേഹം നിറഞ്ഞു കാണും അപ്പോഴേ. അതാണ് ഈ സ്തുതിപ്പിൻ്റെ അകത്ത് വെണ്ണായിട്ട് പൊന്തണ എന്താണ്? ദൈവസ്നേഹമാണ്. സ്തുതിപ്പിൽ ദൈവസ്നേഹത്തോടെയാണ് നീ സ്തുതിക്കണത്, ദൈവസ്നേഹത്തോടെയാണ് നീ പ്രാർത്ഥിക്കണത്, ദൈവസ്നേഹത്തോടെയാണ് നീ വിശ്വസിക്കണത് എന്ന് നിനക്ക് തോന്നണ സമയത്ത് ഈ അഭിഷേകം ഉണ്ടാകും. അഭിഷേകം ഉണ്ടായിട്ട് എന്താണെന്നറിയാമോ? ആന്തരിക ബോധ്യമാണ്. ആന്തരിക ബോധ്യം എന്താണ്? എന്തെല്ലാം ക്ലേശങ്ങളിലൂടെയാണ് നീ പോണതെങ്കിലും നിൻ്റെ ഉള്ളിൽ, നിൻ്റെ മനസ്സിൽ ദൈവം പറഞ്ഞിരിക്കുന്നത് പോലെ ഈ വിഷയം ഞാൻ അതിജീവിക്കും, ഈ വിഷയത്തിന് കർത്താവിന് തീരുമാനമുണ്ട്, ഈ വിഷയത്തിൽ എൻ്റെ കർത്താവ് എന്നെ ജയിപ്പിക്കും, ഈ വിഷയത്തിൽ ഞാൻ വീണു പോകാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല എന്നുള്ള ആന്തരികമായി. അതാണ് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടില്ലേ, ഐസയ നാൽപ്പത്തി മൂന്ന് പതിനെട്ട് എടുത്ത് ശ്രുതികട. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, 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 ആരാധന. ഏശയ്യാ നാൽപ്പത്തിമൂന്ന് പതിനെട്ട്. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട.
കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട.
ഇതാ ഞാൻ
പറഞ്ഞേ, ഇതാ ഞാൻ
ഇതാ ഞാൻ
പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ?
പുതിയൊരു കാര്യം ചെയ്യുന്നു. അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ?
ആള് എന്ന് പറഞ്ഞാൽ അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ?
അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ?
അപ്പോൾ നമുക്ക് സംഭവിക്കാൻ പോകുന്ന നന്മകളെക്കുറിച്ച് നമുക്കൊരു മുന്നറിവ് കിട്ടുമെന്നാണ് പറയണത്.
ഇതാണ് ദൈവാനുഭവത്തിൻ്റെ ഒരു പണി. അത് നിങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലേ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്കിഷ്ടപ്പെട്ടൊരു സാക്ഷ്യം ഉണ്ടായിരുന്നു. അതിനെ എലിസബത്ത് ബെന്നി കൊട്ടുവള്ളി, എറണാകുളം സൈഡാണെന്ന് തോന്നുന്നു കൊട്ടുവള്ളി, വടക്കം പറവൂര്. ഇപ്പോൾ എലിസബത്ത് ബെന്നി കോട്ടുവള്ളി അതെനിക്കിഷ്ടപ്പെട്ടൊരു സാക്ഷ്യമാണ്. അവരുടെ സാക്ഷ്യം അവ എനിക്ക് ഇഷ്ടപ്പെടാൻ കാര്യം എന്നറിയാവോ? അവരുടെ ഉപജീവന മാർഗമെന്ന് പറയണത് പപ്പടം ഉണ്ടാക്കി കൊടുക്കണതാണ്. നിങ്ങൾക്കറിയാവില്ല, ഒരു പപ്പടം ഉണ്ടാക്കണത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരും. കുറേ ആ ആ വട്ടത്തിലുള്ള പപ്പടം ആക്കിയെടുക്കണതിന് ഒരു പക്ഷേ അതിൻ്റെ അകത്ത് നമുക്ക് കിട്ടണ പൈസയേക്കാളും നമ്മളൊരു പത്ത് അമ്പത് ഇരട്ടി അധ്വാനം അതിനകത്ത് കൊടുക്കണം. അതാ ഏറ്റവും ഒരു പക്ഷേ ഏറ്റവും ഒരു സങ്കടം പിടിച്ചൊരു ജോലിയാണിത്. മറ്റു നമ്മൾ വേറെ കൂടെയൊക്കെ ഒട്ടിക്കണ കുഞ്ഞുമണിയൊക്കെ ഉണ്ടല്ലോ, അത്തരം കുഞ്ഞുമണികൾ എളുപ്പമല്ല ഇത്. ഇത് നല്ല പാടുള്ള പണിയാണ്. ഇത് ഒട്ടിക്കണ ജോലിയാണ് അവർക്ക്, അവരുടെ ജീവിതമാർഗമാണത് പപ്പടം ഉണ്ടാക്കുക എന്നുള്ളത്. പിന്നെ ഭർത്താവുണ്ട്, ഭർത്താവിന് ജോലിയുണ്ട്, അത് ഈ നാട്ടിലുള്ള ജോലിയാണ് ഉള്ളത്. പക്ഷെ ഒരു പ്രാവശ്യം ഒരു കുഴപ്പമുണ്ടായി. ഒരു പ്രാവശ്യം കുഴപ്പമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിന് മൂത്രത്തിൽ കിഡ്നിയിൽ കല്ല് വന്ന് കല്ല് വന്നപ്പോൾ ഭയങ്കര ക വേദന വേദന വന്ന് അവർ ഡോക്ടറിനെ കൊണ്ട് കൊടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കിഡ്നി മാക്സിമം പോയിരിക്കുകയാണ്, അതിൻ്റെ അകത്ത് നിറച്ച് കല്ലാണ്, അപ്പോൾ അതെടുത്ത് കളയണം മൊത്തം, പിന്നെ ഒരു കിഡ്നിയേ ഉണ്ടാകത്തുള്ളൂ. അതിൻ്റെ അകത്തൊരു കല്ല് വന്ന് ഇപ്പം ഇരിപ്പുണ്ട്. അപ്പം അങ്ങനെ ഒരു കിഡ്നിയുടെ കിഡ്നി എടുത്ത് കളഞ്ഞു. നോക്കിയേ, ഒരു ഒരു കുടുംബത്തിൽ വരുമാനം ഉണ്ടാകുന്നത് ആളിന് അതിൻ്റെ കിഡ്നി ഒരെണ്ണം എടുത്ത് കളഞ്ഞു. ഇനി എന്താ പ്രശ്നം? ഇനി ഡയറ്റാണ്, പണ്ടാര ഡയറ്റായിരിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് ഒരു കല്ല് കൂടെ ഒരു ആ ഒരു കിഡ്നി എടുത്ത് കഴിഞ്ഞിട്ട് ഡോക്ടർ അടുത്ത കിഡ്നിയിൽ നിന്ന് ആ കല്ല് മാത്രം എടുത്ത് എന്തോ കീഹോൾ ചെയ്ത് അതും കളഞ്ഞ്. പക്ഷേ ഡോക്ടർ പറഞ്ഞ് ഇനിയുള്ള സമയമൊക്കെ വളരെ സൂക്ഷിക്കണം, ഭക്ഷണം, ഉറക്കം, പ്രഷറുണ്ടാകരുത്, ക്രിയാറ്റിൻ കൂടരുത്, കുറേ നിബന്ധനകളൊക്കെ പറഞ്ഞ്. ഈ പപ്പടക്കാരത്തിയോട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്? ഇരുന്നുരുകി മെഴുകുതിരി പോലെ തീർന്നു പോയേ ഉള്ളൂ. ഈ മനുഷ്യരൊക്കെ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഈ ഒരു കാര്യം നടന്നില്ലെന്ന് പറഞ്ഞ് മോന്തം കയറി നടക്കരുത്. അതാണ് ഇത്തരം മനുഷ്യരൊക്കെ ഈ ഭൂമി ജീവിക്കുന്നുണ്ടേ. നിങ്ങളിങ്ങനെ എന്ന് വെച്ചാൽ അയ്യോ അത് നടന്നില്ല, വിസ വന്നില്ല, പറമ്പ് വിൽക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം ആനക്കാര്യമാണെന്ന് കർത്താവിൻ്റെ അടുത്ത് മുമ്പിൽ ഈ പന്നിയുടെ മോന്ത കാണിക്കുമ്പോൾ കാണിക്കരുത്. അടി പാർസൽ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതായത് അപ്പം ഈ ചേച്ചി വന്നിട്ട് ഉടനെ ഉടമ്പടി എടുത്ത്, കാര്യം ഇനി നിലനിൽപ്പിലില്ല. ഉടമ്പടി എടുക്കാൻ കാരണമുണ്ട്, വെറുതെ ഉടമ്പടി എടുത്ത എല്ലാവരെയും. ഈ കിഡ്നി പോയി കഴിഞ്ഞപ്പോൾ പിന്നീട് ഒരു ദിവസം ഈ ഭർത്താവ് വീട്ടിലോട്ട് വരുമ്പോൾ ബെന്നി പറഞ്ഞിട്ട് പറഞ്ഞു, എടോ എൻ്റെ എനിക്കൊരു ശ്വാസം, ഞാൻ അണക്കണല്ലാടോ, എനിക്ക് ശ്വാസം മുട്ടണല്ലാടോ എന്ന് പറഞ്ഞ്.
നിങ്ങൾക്കെന്നിട്ടേ ഒരു കിഡ്നി പോയി, മറ്റേ ഡയറ്റ്, ഇനിയിപ്പോൾ ഇയാളെന്താ പറയണത്? ശ്വാസം മുട്ടുന്ന. അതായത് ഒരു രണ്ട് കുഞ്ഞുങ്ങളെ പോറ്റണ തള്ള ഇത് കേട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ പ്രഷർ അടിച്ച് നമ്മൾ വീണു പോകും. അപ്പോൾ ഈ ചേച്ചി പറയും, സാരമില്ല, നമുക്ക് നാളെ ആശുപത്രിയിൽ പോകാം, നാളെ ആശുപത്രിയിൽ പോകാം. അപ്പോൾ ആശുപത്രി ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് ആൻജിയോഗ്രാം ചെയ്യണം, പിന്നെ എന്ത് ടി എം ടി ഒക്കെ എന്താണ് ഒരു മെഷീനൊക്കെ കയറ്റി ഓടിക്കത്തില്ലേ, ആ ടി എം ടി അതൊക്കെ ചെയ്ത് ചെയ്ത് പിന്നെ ആദ്യമേ തന്നെ ഇവർക്ക് ഇവർ ഇ സി ജി ഒക്കെ എടുത്തു, അപ്പോൾ കുഴപ്പമായിരുന്നു. പിന്നെ ടി എം ടി എടുത്തു, അപ്പം കുഴപ്പമായി. പിന്നെ അവരെ സ്കാൻ ചെയ്ത് അപ്പോൾ പറഞ്ഞു നാല് ബ്ലോക്കുണ്ടെന്ന് പറഞ്ഞു. നാല് ബ്ലോക്ക് ഈ മനുഷ്യന്, കിഡ്നി ഇല്ലാത്തൊരു മനുഷ്യന് നാല് ബ്ലോക്ക്. അപ്പോൾ ഇനി എന്ത് ചെയ്യുക? പിന്നെ ഒരു കാർഡിയോളജിസ്റ്റ് അടുത്ത് പോയി. കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോയപ്പോൾ കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നതിന് മുമ്പ് ഈ ചേട്ടത്തി വന്ന് ഉടമ്പടി ചെയ്യും. ആ ഉടമ്പടി ചെയ്യണ സിറ്റുവേഷൻ കണ്ടില്ലേ നിങ്ങളെ? നാല് ബ്ലോക്ക് ഉണ്ടെന്ന് പറയണ സമയത്താണ് ഈ അനുദിന ജീവിതത്തിലെ പപ്പടം വിറ്റ് മാ ഭർത്താവിനിപ്പം ജോലി ചെയ്യാൻ പറ്റണില്ല, പപ്പടം വിറ്റ് മാത്രം പപ്പടം ഉണ്ടാക്കി വിറ്റിട്ട് പിന്നെ ബാക്കിയുള്ള സമയത്ത് ആശുപത്രി കൊണ്ടുപോകും, ഡോക്ടറിനൊക്കെ കാണിക്കും, ഇങ്ങനെ ജീവിക്കുകയാണ്. ഇതിന് ഉടമ്പടി ചെയ്തപ്പോൾ ഇവർക്ക് ഒരു ഉറപ്പായി. ഉടമ്പടി ചെയ്ത് മാതാവിൻ്റെ മുമ്പിൽ കണ്ണീരിട്ടപ്പോൾ തന്നെ ഈ ഞാനീ പറഞ്ഞ പോലെ സംഭവം നടന്ന്. എന്താണ് ഈ വിഷയം? അമ്മ എടുക്കുവന്ന് ഏറ്റെടുക്കുവന്ന് അമ്മ ഒരു നോട്ട് കൊടുത്തു അവൾക്ക്. അപ്പോൾ ഒരു ധൈര്യം കിട്ടി. കാര്യമില്ലേ ശരിക്കും പറഞ്ഞാൽ ബന്ധുക്കളെ സ്വന്തപ്പെട്ടവരൊക്കെ അപൂർവമാണ്, അവർക്ക് സഹായിക്കാൻ പറ്റിയ കണ്ടീഷൻസ് അല്ല. ഈ കിഡ്നി എടുത്തപ്പോൾ തന്നെ മൂന്ന് ലക്ഷം രൂപ പോയി, അതിൻ്റെ കടം ഇപ്പോഴും തീർന്നിട്ടില്ല. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഹാർട്ടും പോയിരിക്കണത്, അതിനിടയ്ക്കാണ് വന്ന് ഇപ്പോൾ ഉടമ്പടി എടുത്തിരിക്കണത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അവർക്ക് ആ അമ്മ ഒരു തോണ്ട് തോണ്ടിയിട്ടുണ്ട് എവിടെയോ ഉള്ളിൽ. അതോടുകൂടി ഇവർക്ക് മനസ്സിലായി അമ്മ ഇത് എവിടെയെങ്കിലും കൊണ്ട് കെട്ടുമെന്ന് മനസ്സിലായി. അതാണ് അത് ആന്തരികമായ ബോധ്യമുണ്ട്. അതാണ് ഈ വചനം പറയണത്. എന്താണ്? ഒരു പുതിയ കാര്യം പറഞ്ഞ വാച്ചോളൂ, ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ?
പറഞ്ഞ ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത്
നിങ്ങൾ അറിയുന്നില്ലേ?
അപ്പൊ നമ്മൾക്ക് അറിയാൻ പറ്റും. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് വരുന്ന ഒരു നിങ്ങളൊരു നിലനിൽപ്പിന് ഇപ്പം നിങ്ങൾ എന്ത് വിഷയമായാലും ഉടമ്പടിയിൽ വരുന്ന വിഷയങ്ങൾ നിങ്ങൾക്കറിയാം. ഇത് പകുതി മുക്കാലും not by മെറിറ്റിലേ വരത്തുള്ളൂ. Not by merit എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ യോഗ്യതയിലും അത് കോമൺ സെൻസിലും റീസണബിളായിട്ട് ഒന്നും വരത്തില്ല. റീസണബിളായിട്ട് നടക്കാത്ത ചില കാര്യങ്ങളാണ് ഉടമ്പടിയിൽ വരണത്. ഇപ്പം തന്നെ ഇന്നലെ വന്നൊരു ഇന്നലത്തെ ഒരു സാക്ഷ്യം എന്ന് വെച്ചാൽ മാൾട്ടായുടെ ഉടമ്പടിയാണ്, മാൾട്ടായുടെ വിസയാണ്. പക്ഷെ പൈസയൊക്കെ കൊടുത്തു, പിന്നെ പൈസ തിരിച്ച് വാങ്ങിച്ച്.
പൈസ കൊടുത്തപ്പോൾ പിന്നെ അത് മനസ്സിലായി തട്ടിപ്പാണ് വെട്ടിപ്പാണെന്ന് പറഞ്ഞ് ഇവർക്ക് ആരാണ്ടൊക്കെ പറഞ്ഞു കൊടുത്ത് തല കയറ്റി ഭ്രാന്ത് പിടിപ്പിച്ച് അവസാനം പൈസ എങ്കിലും തല ഊരിയെടുക്കാൻ വേണ്ടി പിടിച്ച് മേടിച്ചവർ ഏജൻറ്റിക്ക് എന്ന് പിടിച്ച് മേടിച്ച് ഏജൻറ്റ് പൈസ തിരിച്ച് കൊടുക്കുകയും ചെയ്ത്. പക്ഷേ ഉടമ്പടി കിടപ്പുണ്ടായിരുന്നു. ഈ ചിലർക്ക് പറയുന്ന ഒരു അബദ്ധം എന്തറിയാമോ? ഉടമ്പടി ഇടുകയും ചെയ്യും, നാട്ടുകാർ പറഞ്ഞാൽ കേൾക്കുകയും ചെയ്യും. അവിടെയാണ് ഈ കുഴപ്പം പറയുന്നത്. ഉടമ്പ അപ്പോൾ നിങ്ങൾ ഉടമ്പടിയിലല്ല. ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയത്തിന് ദൈവദത്തമായൊരു മറുപടി കിട്ടുന്നവരെ മനുഷ്യന്മാരുടെ മറുപടികൾ തേടി തേടിയെടുത്താൽ നിങ്ങൾ ഉടമ്പടി സെൽഫ് ബ്രേക്കാകും. ഉടനെ തന്നെ സെൽഫ് ഗോൾ അടിക്കത്തില്ലേ? ചില ആൾക്കാർ അവിടെ പോസ്റ്റിൽ തന്നെ ഗോൾ അടിക്കത്തില്ലേ? എന്നിട്ട് ശത്രുക്കൾക്ക് ബോൾ എന്ത് എന്ത് പോയിന്റ് കൊടുക്കത്തില്ലേ? അതുപോലെ നിങ്ങൾ ഉടമ്പടി ഇരിക്കുമ്പോൾ വഴിയെ പോക്ക് വഴിയെ പോണവരൊക്കെ പറയണതൊക്കെ കേട്ട് നിങ്ങൾ മനസ്സ് ചാഞ്ചല്യത്തോടു കൂടി ഏതിന് പെരുമാറിയാൽ ഉടമ്പടി ബ്രേക്കാകും. പക്ഷേ ദൈവത്തിൻ്റെ ഒരു പ്രശ്നമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലേ, ദൈവത്തിന് നമ്മളെ വിശ്വസ്തതക്കുറവ് കാണിച്ചാലും ദൈവത്തിൻ്റെ ഈ സ്വഭാവത്തിൽ വിശ്വസ്തതക്കുറവില്ല. അതാണ് നമ്മൾ അവിശ്വസ്തരായിരിക്കുമ്പോൾ take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ശക്തമായി ശ്രദ്ധിക്കട്ടെ.
രണ്ട് തിമോത്തി രണ്ട് പതിമൂന്ന്.
രണ്ട് തിമോത്തി രണ്ട് പതിമൂന്ന്.
നാം അവിശ്വസ്തരായിരുന്നാലും
പറഞ്ഞ് നാം അവിശ്വസ്തരായിരുന്നാലും
അവൻ വിശ്വസ്തനായിരിക്കും.
അവൻ ഒന്നുകൂടി പറഞ്ഞേ.
വിശ്വസ്തനായിരിക്കും.
നാം അവിശ്വസ്തരായിരുന്നാലും
നാം അവിശ്വസ്തരായിരുന്നാലും
നാം അവിശ്വസ്തരായിരുന്നാലും അവൻ
അവൻ വിശ്വസ്തനായിരിക്കും. കൈയടിച്ച് കർത്താവിനോട്.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
എന്തു ചെയ്തു നന്ദി ചൊല്ലിടും എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം.